വ്യൂ പോയിന്റ് എന്നെഴുതിയ ബോർഡ് വച്ച ഡോർ തുറന്ന് ഞാൻ വെളിയിലേക്ക് നോക്കി. കൈലാസം പോലെ വിശാലമായ മലകൾ, ഉപ്പുപാടം പോലെയുള്ള മഞ്ഞ് താഴ്വാരം, നല്ല വെയിലത്തുള്ള മഞ്ഞ് കാഴ്ച, സൂര്യതാപത്തിലും ഉരുകാത്ത മഞ്ഞ്, സർവത്ര മഞ്ഞ്. പടവുകൾ നടന്നു കയറി മലയുടെ മുകൾ ഭാഗത്ത് ഞാനെത്തി. അവിടെ നിന്നാൽ ആകാശ കാഴ്ചകൾ കാണാം. കുറച്ച് പടവുകൾ കൂടി കയറി ഞാനും പരിസരം വീക്ഷിച്ചു. ചിലർ അതിനു മുകളിലേക്കും അനായാസം പടവുകൾ ചവിട്ടിക്കയറുന്നത് ഞാൻ നോക്കി നിന്നു. ആണിനും പെണ്ണിനും ഒരേ ആരോഗ്യം. ഡോഗ് സ്ലൈഡിംഗ് നടത്തുന്നവർ, ആൽഫിൻ കോസ്റ്റിൽ കയറി യാത്ര ചെയ്യുന്നവർ എല്ലാം കൂടി കണ്ടപ്പോൾ ഇനി എനിക്ക് പോകാൻ പറ്റിയത് ആൽഫിൻ കോസ്റ്റാണെന്ന് തോന്നി. താഴ്വാരത്തിലെത്തിയ ശേഷം പട്ടികൾ വലിക്കുന്ന വണ്ടിയിലോ അല്ലെങ്കിൽ സ്നോ ബസ് യാത്രയോ നടത്താനായിരുന്നു സൗകര്യമുണ്ടായിരുന്നത്. കൊടും തണുപ്പിൽ ഇത്രയും ഉയരത്തിൽ ഏതാനും പക്ഷികൾ ആഹാരം കൊത്തിപ്പെറുക്കി നടക്കുന്നതും ഞാൻ കണ്ടു. ആൽഫിൻ കോസ്റ്റർ എന്ന് പറയുന്നത് ഒരു കുന്നിൻ്റെ മുകൾ ഭാഗം മുതൽ താഴറ്റം വരെ വലിയ പെരുമ്പാമ്പ് വളഞ്ഞും പുളഞ്ഞും കിടക്കുന്നത് പോലത്തെ വഴിയാണ്. ഒരുതരം കസേരയിൽ കയറിയിരുന്നാൽ ആ വഴിയിലൂടെ വളഞ്ഞും പുളഞ്ഞും താഴെ വരെ എത്താം. കൂടിയ വേഗതയിലും കുറഞ്ഞ വേഗതയിലും കസേരയിലിരുന്നുള്ള ആൽഫിൻ കോസ്റ്റർ യാത്ര വളരെ സന്തോഷം നൽകുന്നതാണ്. ഞാനും കയറിയിരുന്നു. കസേര താഴേക്കോടി. എനിക്കാണെങ്കിൽ പേടിയുണ്ട്, എന്നാൽ യാത്ര ചെയ്യാൻ വല്ലാത്തൊരാഗ്രഹവും.
പരിസര കാഴ്ചകൾ ആസ്വദിക്കുകയാണ് എല്ലാവരും. മഞ്ഞിലൂടെ നടക്കുന്നവർ, വളർത്തുനായയെയും കൊണ്ട് നടക്കുന്നവർ. ഇനി എനിക്ക് വേണ്ടത് സ്നോ ബസ്സിലൂടെയുള്ള യാത്രയാണ്. 3 ഡയറക്ഷനിലേക്ക് 3 ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. സ്നോ ബസ് എന്ന് പറയുന്നത് കാഴ്ചയ്ക്ക് സാധാരണ ബസ് പോലെയല്ല. ടയറുകൾ യുദ്ധത്തിന് പോകുന്ന പാറ്റൺ ടാങ്കിൻ്റെ പോലത്തെ വലിയ ഇരുമ്പ് ചെയിനാണ്. മുന്നിൽ മഞ്ഞ് കട്ടകളെ തള്ളി മാറ്റാനുള്ള ഷവൽ. സ്നോ ബസ്സിൻ്റെ സ്റ്റിയറിങ്ങിനാണ് ഏറെ രസം. ഏതാണ്ട് പകുതി ഒടിഞ്ഞ മാതിരി ചെറിയതാണ്. എന്നെയും കൊണ്ട് സ്നോ ബസ് യാത്രയായി. ഏത് വാഹനം കണ്ടാലും ആ വാഹനം ഞാൻ ഓടിക്കുന്നതായി ഭാവിക്കുന്നത് കുട്ടിക്കാലത്ത് എനിക്കൊരു ഹരമായിരുന്നു. എന്നാൽ ഇന്ന് അത് യാത്രയിലേക്ക് വഴിമാറി. ലോക കാഴ്ചയ്ക്കായുള്ള യാത്രയിലേക്ക് വഴിമാറി എന്ന് പറയുന്നതാവും ശരി. സ്നോ ബസ്സിന് മുന്നിലെ മഞ്ഞുകട്ട തള്ളിമാറ്റുന്ന ഷവൽ പോലത്തെ ഭാഗത്ത് മഞ്ഞ് നിറഞ്ഞപ്പോൾ വണ്ടിക്ക് വേഗത കുറഞ്ഞു. ഡ്രൈവർ വണ്ടി നിർത്തി ഒരു ബട്ടൺ അമർത്തിയപ്പോൾ ഷവൽ ഉയർന്നു പൊങ്ങി. മഞ്ഞ് വശങ്ങളിലേക്ക് മാറി വീണു.
What is your name?
Yeah, my name is Daniel.
Daniel.
Yes.
Very good job.
Yes.
I am from India.
Yes, oh, it's okay.
How are you?
Hi.
ഇപ്പൊ മഞ്ഞ് മലയുടെ മീനെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാറ്റൻ ടാങ്ക് പോലെ ഈ കട്ടായിട്ട് വരുന്ന മഞ്ഞിനെ എത്രത്തോളം ഉണ്ടെങ്കിൽ തന്നെ അതിനെല്ലാം ഒന്ന് തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പാറ്റൻ ടാങ്കിന്റെ ആ ചെയിൻ പോലത്തെ ടയറും വീലുകളുമാണ് ഉള്ളത് ഇരുമ്പില്.
വലിയൊരു ഉല്ലാസ ചുറ്റൽ നടത്തി സ്നോ ബസ് യാത്ര തുടങ്ങിയ ഭാഗത്ത് തന്നെ തിരിച്ചെത്തി. സ്നോ ബസ്സിൽ നിന്ന് എന്നെ ഇറക്കിയ ഭാഗത്ത് ബാംഗ്ലൂരി പെണ്ണും വടക്കേ ഇന്ത്യക്കാരായ പെൺകുട്ടികളും ഹോളി സമയത്ത് നിറങ്ങൾ വാരിയെറിയുന്നതുപോലെ മഞ്ഞുകട്ടകൾ വാരിയെറിഞ്ഞ് കളിക്കുന്നത് ഞാൻ കണ്ടു. അതിലെ പഞ്ചാബി പൈലറ്റ് പെണ്ണ് ഒരു പിടി മഞ്ഞുകട്ട വാരിയെടുത്ത് എന്നെയും എറിഞ്ഞു. നിന്നെപ്പോലത്തെ കുറേ പൈലറ്റുമാരെ ഞാനും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ക്യാമറ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് തറയിൽ വെച്ചതിനു ശേഷം ഞാനും മഞ്ഞുവാരി തിരികെ എറിഞ്ഞു. തിരിച്ചു പോകാൻ ഇനിയും 2 മണിക്കൂർ ബാക്കിയുണ്ട്. ഞാൻ മഞ്ഞു നിലത്തിരുന്ന് മഞ്ഞു വാരിയെടുത്ത് കളി തുടങ്ങി. ഒരു തണുപ്പും തോന്നുന്നില്ല, നല്ല സുഖം. കുട്ടിക്കാലത്ത് ചിരട്ടയിൽ മണ്ണുവാരി കളിച്ചതുപോലെ മഞ്ഞുകൊണ്ട് ഒന്നാന്തരമൊരു ഗണപതിയെ ഉണ്ടാക്കി.
ആൽഫിൻ കോസ്റ്റർ ലൈൻ കസേരയിലിരുന്നു. എന്നെപ്പോലെ അകലെ ഒരു സായിപ്പ് ഒറ്റയ്ക്കിരുന്നു പോകുകയാണ്. അദ്ദേഹത്തിനെയും വെറുതെ വിട്ടില്ല. അദ്ദേഹത്തിനും കൊടുത്തു ഞാൻ ഒരു സലാം. കൊടുത്തതിൻ്റെ പതിന്മടങ്ങ് വേഗത്തിലായിരുന്നു എനിക്കും സലാം തിരികെ തന്നത്. റെസ്റ്റോറൻറ്റിൽ നമസ്തേ എന്ന ബോർഡ് കണ്ടപ്പോൾ ബോർഡ് വയ്ക്കാൻ തോന്നിയ ആളിനോട് എനിക്കിഷ്ടം തോന്നി. തിരികെ പോകാനുള്ള പോയിന്റ് എത്താറായി. ആൽഫിൻ കോസ്റ്ററിലേക്ക് കയറി. ബസ്സിലുണ്ടായിരുന്ന കൂട്ടുകാരെ കാണാനില്ല. എല്ലാവരും പോയിക്കഴിഞ്ഞു. തിരിച്ചു പോകാൻ ഒരുങ്ങി നിൽക്കുന്ന കേബിൾ കാറിൽ ഞാൻ കയറി. ഉള്ളിലുണ്ടായിരുന്നത് മറ്റു പല രാജ്യക്കാരുമായിരുന്നു. കുട്ടികളടക്കം എല്ലാവരും സന്തോഷത്തിലാണ്. താഴ്വാരത്ത് തിരിച്ചെത്തിയപ്പോൾ ആകാശത്തിലൂടെ ഒരു ചെറിയ വിമാനം പറന്നു പോകുന്നത് ഞാൻ കണ്ടു. അതേത് വിമാനമാണെന്ന് ഞാൻ പൈലറ്റിനോട് ചോദിച്ചപ്പോൾ എഞ്ചിനില്ലാത്ത വിമാനമാണ് അതെന്ന് എന്നോട് മറുപടി പറഞ്ഞു.
Glider without an engine. Huh? Without engine, yeah, without engine. And I don't know where it is taken off from, but it's amazing. It's a good ride.